യെമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷാ തീയതി കുറിക്കപ്പെട്ട സനായിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശി നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാർ വീണ്ടും ഇടപെട്ടു. ഈമാസം 16-ന് ശിക്ഷ നടപ്പാക്കാൻ ജയിൽ അധികൃതർക്ക് പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവ് നൽകിയതിനു പിന്നാലെയാണ് 8.57 കോടി രൂപ ദയാധനത്തിന്റെ സാധ്യത പരിശോധിച്ചേക്കാം. വിദേശകാര്യമന്ത്രാലയത്തിന്റെ ഇടപെടൽ. പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാം എന്ന് ഇറാൻ മുൻപ് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇസ്രയേലുമായുള്ള യുദ്ധം സാഹചര്യം കീഴ്മേൽ മറിച്ചു. യെമനിലെ നീതിന്യായ വ്യവസ്ഥയിൽ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ഗോത്ര നേതാക്കളിലാണ് ഇനി പ്രതീക്ഷ. ദിയാധനം സ്വീകരിക്കുന്നതിലും നിരസിക്കുന്നതിലും ഉൾപ്പെടെ ഇവരുടെ പങ്ക് വലുതാണ്. നിമിഷപ്രിയയുടെ കേസിൽ കൊല്ലപ്പെട്ട തലാൽ കുടുംബത്തിലെ ചില അംഗങ്ങൾ ദിയാധനം സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് വ്യക്തമാക്കി. എല്ലാ കുടുംബാംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ദിയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കാനും നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് മോചനം നേടാനും സാധിക്കുകയുള്ളൂവെന്ന് വ്യക്തമാക്കി. കുടുംബാംഗങ്ങളുമായി സമന്വയത്തിന് ശ്രമിക്കുന്ന ഗോത്രത്തലവന്മാരുടെ നീക്കം ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് പ്രതീക്ഷ എന്ന് നിമിഷപ്രിയയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന യമൻ പൗരൻ 2017-ലാണ് കൊല ചെയ്യപ്പെട്ടത്. ഈ സംഭവത്തിൽ അറസ്റ്റിലായ നിമിഷപ്രിയയെ തൊട്ടടുത്ത വർഷം വധശിക്ഷയ്ക്ക് വിധിച്ചു. കീഴ്ക്കോടതി വിധിപ്രകാരം യമൻ സുപ്രീം കോടതിയും 2023-ൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും ശരിവച്ചു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലെത്തി മകളെ മോചിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ദിയാധനം സ്വീകരിച്ച് തലാലിന്റെ കുടുംബം മാപ്പ് നൽകുന്നതാണ് വധശിക്ഷ ഒഴിവാക്കാനുള്ള ഏക പോംവഴിയെന്നും വ്യക്തമാക്കി. യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ പറഞ്ഞ ഉത്തരവ് ജയിലിൽ ലഭിച്ചു. അത് ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തെ ഉടൻ കാണുമെന്നും ചർച്ചകൾക്ക് മുൻഗണന നൽകുമെന്നും സാമുവൽ അറിയിച്ചു.